ഹായ്, കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു ഒരാഴ്ച ആവും. വൈകിയത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തേപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലും കൂടി നമ്മളും പങ്കെടുക്കേണ്ട ഒരു ആവശ്യം വന്നു. അതുകൊണ്ട് അതിൻ്റെ പുറകെ പോയതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും രണ്ടാമത് പ്രാവശ്യം വീഡിയോ ആയിട്ട് വരുന്ന ഭാഗത്ത്, അല്ല വീഡിയോ ആയിട്ട് വന്നപ്പോൾ ഒരു കാരണവരെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര കോമഡിയാണ് കാരണവർ, സ്വതന്ത്ര ചിന്തകനാ, പിന്നെ എന്തോ ഒരു മേഷാണെന്നൊക്കെ പറയുന്നു. കേട്ട് നോക്കുക, ഭയങ്കര കോമഡി പറഞ്ഞാൽ ഭയങ്കര കോമഡി. ചിറി ചിരിച്ച് ഊപ്പാടിളകി എൻ്റെ ഇനി നിങ്ങൾ ചിരിക്കുക. ആ
അത് ഇതിനകത്ത് വിശദീകരിച്ചത് കൂടാതെ ഞാൻ നമ്മളുടെ ഇസ്ലാം ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണത്തിലൂടെ വിശദീകരിക്കാം.
ഭയങ്കര വിസ്തീകരണമാണ് കാരണവർ, ഭയങ്കര വിസ്തീകരിക്കുന്ന ആളാണ് കാരണവർ. വായി പൊളിച്ചാ നുണയെ തള്ളി അങ്ങ് മറിക്കുള്ളൂ. എന്താണെന്നറിയില്ല, ഇവന്മാർക്കൊക്കെ ഈ പ്രവാചകനും മുഹമ്മദ് നബിയും അള്ളാഹുവും ഇസ്ലാമും മാത്രമേ വിമർശിക്കാനുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ആ ആ എന്തായാലും കിളവൻ വിശദീകരിക്കാൻ പോകുന്നതെന്ന് കണ്ടു നോക്കാം.
മുഹമ്മദ് നബി ഒരു ഗോത്രത്തെ ആക്രമിക്കാൻ പുറപ്പെടുമ്പോൾ ചെറുപ്പക്കാരായ അനുയായികൾ വളരെ ആവേശത്തോടു കൂടി ആ യുദ്ധത്തിന് പുറപ്പെട്ടു എന്ന് പറയുന്ന ഒരു സംഭവം ഇസ്ലാം ചരിത്രത്തിലുണ്ട്.
ചരിത്രത്തിലുണ്ട്. നിന്റെയൊക്കെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ തീട്ടം വരെ നാണിച്ചു പോകും. അതാണ് നിന്റെയൊക്കെ ചരിത്രം എന്ന് പറഞ്ഞാൽ. വയസ്സായ സമയത്ത് അവൻ്റെ അമ്മയുടെ കെട്ടിക്കാനുള്ള അവൻ ചരിത്രം ഉണ്ടാക്കാൻ വന്നിരിക്കും. ഇസ്ലാമിൻ്റെ ചരിത്രം, ഇസ്ലാമും വേണ്ട, അള്ളാഹുവും വേണ്ട, മുഹമ്മദ് നബിയും വേണ്ട, ഇസ്ലാം മതമേ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയവന്മാരാണ് ഈ സ്വതന്ത്ര ചിന്തകന്മാരെന്ന് പറയുന്ന ഈ നാറികൾ, എസ് മുസ്ലിം എന്ന് പറയുന്ന ഈ പരനാറികൾ. ഈ നാറികൾ അതോടുകൂടി പോയ പോരെ. പിന്നെ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ അവിടെയുണ്ട് ഇവിടെയുണ്ട്, മുഹമ്മദ് നബിയുടെ ഇവിടെയുണ്ട് അവിടെയുണ്ട് എന്ന് പറയുന്ന ഈ നാറികൾ, ഈ നാറികൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മതം വിട്ടിട്ട് പോയിട്ട് പിന്നെയും തൂറിയിട്ട് അതെടുത്ത് വെച്ച് മണപ്പിച്ച് നാറ്റിക്കുന്ന പരിപാടിയാണ് ഈ വയസ്സായ ഈ കളവ് മുതൽ ഈ ആരിഫ് മൈരം വരെ കാണിക്കുന്നത്. തെറി പറയേണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇവന്മാരുടെ ഈ വാർത്തമാരുടെ തെറി പറയാൻ പറ്റില്ല എന്നേ. ഈ നാറികൾ ഇങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഈ നാറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത കലാപം ഉണ്ടാക്കുക, അത് ഉണ്ടാക്കിയിട്ട് ഇവന്മാർ ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് ഈ നാറികളെ ഞാൻ തെറി പറയുന്നത്. വെറുതെ പറയണ്ട, തെറി പറഞ്ഞാലേ പറ്റൂ. പലവരും എൻ്റെ അടുത്ത് പറഞ്ഞു തെറി പറയാതെ വിമർശിക്കാൻ. എങ്ങനെ ഈ നാറികളെ തെറി പറയാതെ വിമർശിക്കും പറ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അടുത്ത് കേൾക്കാം.
ഹുനൈൻ യുദ്ധം അല്ലെങ്കിൽ ഔത്താസ് യുദ്ധം എന്നാണ് ആ യുദ്ധത്തിന് പേര്. ഈ ഔത്താസ് ആക്രമിക്കാൻ പോകുന്നു, ഹുനൈൻ ഗോത്രത്തെ ആക്രമിക്കാൻ പോകുന്നു എന്നറിഞ്ഞതോടുകൂടി ചെറുപ്പക്കാരെല്ലാം വളരെ ആവേശത്തോടു കൂടിയാണ് യുദ്ധത്തിന് പുറപ്പെട്ടത് എന്ന് ഇസ്ലാം ചരിത്ര പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
അതുണ്ടാകും, ആവേശത്തോടുകൂടി പുറപ്പെടും. കാരണം ആ യുദ്ധം നയിക്കുന്നത് മുഹമ്മദ് നബിയാണ്.
അപ്പോൾ മുഹമ്മദ് നബി ആയതുകൊണ്ട് മുഹമ്മദ് നബിയുടെ അനുയായികൾക്ക് ആവേശമുണ്ടാകും. കാരണം നീതിക്ക് വേണ്ടിയുള്ള യുദ്ധമാണ്. അപ്പോൾ ചെറുപ്പക്കാർക്ക് ആവേശം കാണും. പക്ഷേ പരനാറി പരനാറി ഇതുവരെ നീ പറഞ്ഞ കറക്റ്റ്, ഇനി അങ്ങോട്ട് നീ അതിന് വളച്ചൊടിക്കും നിന്റെ ഇഷ്ടത്തിന്. മറ്റുള്ളവരെ സൂചിപ്പിക്കാൻ, ഇസ്ലാം മത ഇസ്ലാം വെറിയ ഇസ്ലാമിനെ വെറുക്കുന്നവരെ സൂചിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇസ്ലാം വിരോധികളെ സൂചിപ്പിക്കാൻ നീ വളച്ചൊടിക്കും. പരനാറി കാള വാല് പൊക്കുമ്പോഴേ അറിയണോ നീയൊക്കെ എന്താ വളർത്താൻ പോകുന്നതെന്നും പറയാൻ പോകുന്നതെന്നും. നിനക്ക് ഈ പ്രായമായിട്ടുണ്ടെങ്കിലും നിനക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോവും. മാതിരി പറ.
ആ ആവേശം കാണിക്കാനുള്ള കാരണം പറഞ്ഞത് ആ ഗോത്രത്തിലെ സ്ത്രീകൾ സുന്ദരികളായിരുന്നു എന്നാണ്. അറബി സുന്ദരികളായ അറബി സ്ത്രീകൾ, അറബി സുന്ദരികളാണ് ആ ഗോത്രത്തിലുള്ളത് എന്ന് മനസ്സിലാക്കിയ അറബി ചെറുപ്പക്കാര്, ഈ മുഹമ്മദിന്റെ അനുയായികളായ ചെറുപ്പക്കാര് ആവേശത്തോടു കൂടി യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഓ എൻ്റെ വയസ്സം കാക്കേ, നീ വയസ്സം കാക്കയല്ല, നീ നരമ്പം കാക്കയാ. ആ പറച്ചിൽ തന്നെ ഉണ്ട് നിനക്ക് നല്ല നരമ്പാണെന്ന്. ആ പാണ്ടിക്കാട് കുഞ്ഞാൻ വെക്കുന്ന മുസ്ലിം പവർ എക്സ്ട്രാ വാങ്ങി തിന്നിട്ടാണോ അണ്ണൻ എണീക്കുന്നത്? വയസ്സം കാക്കേ, നിന്റെ ആ പറച്ചിൽ തന്നെ ഉണ്ടല്ലോ ഒരു സെക്സ്, ആ ഇൻട്രസ്റ്റ്. നീ ഇത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം സ്വാതന്ത്ര്യ എന്താ പറയാ ചുംബന സമരത്തിന് നേതൃത്വം നൽകിയ കാക്കയാ ഈ കാക്ക. ഈ വയസ്സാം കാലത്തും അവൻ അപ്പോഴും ചുംബിക്കണം, ചുംബനം, സെക്സ്, ചുംബനം പറഞ്ഞുകൊണ്ട് നടക്കുക. ഈ താടിയൊക്കെ നരച്ച ഈ വയസ്സൻ കാക്ക, നരമ്പം കാക്ക, ചുംബന സമരത്തിന് നേതൃത്വം നൽകിയ കാക്കയാ. നീ ഇതല്ല അതിൻ്റെ അപ്പുറം പറയും. സെക്സിനോട് നിനക്ക് അത്ര താല്പര്യമുണ്ടേ?
ചുംബനം ഇന്നവിടെ നടന്നാലും നടന്നില്ലെങ്കിലും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച സമരമായി അത് നടക്കുന്നതിന് മുമ്പേ മാറിക്കഴിഞ്ഞു. ആ ആശയം രൂപപ്പെടുത്തിയത് ഇവിടെ ഇരിക്കുന്ന കുറച്ചാളുകളുടെ മനസ്സിൽ നിന്ന് തന്നെയാണ്. അഭിമാനത്തോടു കൂടിയാണ് ഞാനത് പറയുന്നത്. ഞാൻ കോഴി
അഭിമാനത്തോടു കൂടി പറയുന്ന നരമ്പൻ കാക്ക. ഈ നരമ്പൻ കാക്കയാണ് ഇസ്ലാമിൻ്റെ അകത്ത് ചരിത്രത്തെ സെക്സ് കലർന്നുകൊണ്ട് പറയുന്നത്. കാരണം ഇവനൊരു നരമ്പനാണ്. ഇവൻ അങ്ങനെ പറയുമ്പോഴേ ഒരു ആത്മസംതൃപ്തി അല്ലെങ്കിൽ ആത്മതൃപ്തി കിട്ടുള്ളൂ. കാരണം നരമ്പനായതുകൊണ്ടാണ്. ചുംബന സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് പോലീസുകാരൻ്റെ തല്ലുകൊള്ളാതെ മാറി നിൽക്കുന്ന കാക്ക ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ വീഡിയോയിലുണ്ട്.
കണ്ടല്ലേ? ഇത്രയും നരമ്പനായ ഈ കാക്കയാണ് ഇസ്ലാം മതത്തെ വളച്ചൊടിച്ച് അതിനകത്ത് സെക്സ് കലർന്നുകൊണ്ട് മുഹമ്മദ് നബിയും അനുയായികളും യുദ്ധത്തിന് പോയപ്പോൾ അത് സെക്സ് മോഹിച്ചിട്ടാണ്, അവിടെയുള്ള അറബി സുന്ദരയായ അറബി പെണ്ണുങ്ങളെ മോഹിച്ചിട്ടാണെന്നൊക്കെ വരുത്തി തീർക്കുന്നത്. ഇവനെ ഒരു പക്ക നരമ്പനാണ്. അപ്പൊ ഈ നരമ്പന് അങ്ങനെ നരമ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുമ്പോഴാണ് അതിനൊരു ത്രില്ലിംഗ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇവൻ്റെ കൂട്ടാളികൾ എന്ന് പറഞ്ഞാൽ അതേപോലുള്ള നരമ്പന്മാരായിരിക്കും. അവരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ ഇസ്ലാം മതത്തിനകത്ത് ഇങ്ങനെ ഒരു സെക്സും പറയണം. പിന്നെ ഈ സ്വതന്ത്ര ചിന്തകന്മാരുടെ അജണ്ട എന്ന് പറയുന്നത്, ഈ സ്വതന്ത്ര ചിന്തകന്മാരുടെ തലതൊട്ടപ്പന്മാർ തന്നെ പ്രസംഗിച്ച ഒരു വീഡിയോ ഉണ്ട്, രക്തബന്ധങ്ങളുമായിട്ടും സെക്സ് വെക്കാം. അതായത് ഉമ്മയും വാപ്പ അല്ല ഉമ്മയും പെങ്ങളും മകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെടാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ യൂട്യൂബിനകത്തുണ്ടായിരുന്നു. അത് ഈ എന്താ പറയുക, ഈ ചിന്തകന്മാർ തന്നെ അത് മുക്കിയതാണ്. പക്ഷെ ആ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, സമയമാകുമ്പോൾ ഞാനത് വിടും. ആ അപ്പൊ അതാണ് ഈ ചിന്തകന്മാരുടെ ഉള്ളിലിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഫ്രാഡ് തരവാ. ഇവന്മാർക്ക് ഈ സെക്സ് ആരുമായിട്ട് എങ്ങനെയും സെക്സ് ചെയ്യാന്നുള്ള ഈ ചിന്താഗതിയുള്ള ഊളകളാണ് ഈ ഇസ്ലാം മതത്തിനകത്ത് വന്നിട്ട് മുഹമ്മദ് നബി യുദ്ധത്തിന് പോകുമ്പോൾ സെക്സ് മോഹിച്ചിട്ടാ പോയതെന്ന് പറഞ്ഞിട്ട് മറ്റവർക്ക് വർത്താനം പറയണത് ഈ പരനാറികള്. കാരണം ഇവൻ്റെയൊക്കെ ചിന്താഗതികൾ തന്നെ ഇങ്ങനെ ആയതുകൊണ്ട് ഇവർക്ക് ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പോഴും ഇതേപോലെ സെക്സ് കലർന്ന് പറയണം. നല്ല രീതിയിൽ വിമർശിക്കാനോ അതിൻ്റെ സത്യങ്ങൾ പുറത്ത് ജനങ്ങളെ ബോധിപ്പിക്കാനോ ഇവന്മാർക്ക് ലക്ഷ്യമില്ല. പരനാറികൾ പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു പരനാറികൾ ഈ ഭൂലോകത്ത് അന്വേഷിച്ചാൽ കിട്ടൂല. അത്രയും വിഷങ്ങളാണ് ഈ സ്വതന്ത്ര ചിന്തകന്മാരെന്ന് പറഞ്ഞ ഈ എസ് മുസ്ലിം എന്ന് പറയുന്ന ഈ വർഗീയവാദികൾ.
അപ്പൊ യുദ്ധത്തിന് പോവാൻ ചെറുപ്പക്കാരെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം ആ യുദ്ധത്തിൽ പിടിച്ചെടുക്കാൻ പോകുന്ന സുന്ദരികളായ സ്ത്രീകളെ തങ്ങൾക്ക് കിട്ടുമെന്ന പ്രചോദനമാണ്. രണ്ടാമത്തെ പ്രചോദനം, ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ രണ്ടാമത്തെ പ്രചോദനം എന്ന് പറയുന്നത് യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന മുതൽ കിട്ടുമെന്നാണ്. ആടുകളെയും ഒട്ടകങ്ങളെയും ഈത്തപ്പഴവും ഒക്കെ ഇഷ്ടം പോലെ കിട്ടുമെന്നതാണ് പ്രചോദനം. ഇങ്ങനെ ഈ സ്വത്ത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, സ്ത്രീകളെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് ഓരോ പടയോട്ടവും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഹമ്മദിന്റെ കൂടെ ആവേശത്തോടു കൂടി അറബികൾ യുദ്ധത്തിന് പുറപ്പെട്ടു. അങ്ങനെ ഹുനൈൻ യുദ്ധം കഴിഞ്ഞു. ഹുനൈൻ യുദ്ധത്തിൽ
ഏയ് നരമ്പങ്കാക്കേ, ഇസ്ലാമിൻ്റെയും മുഹമ്മദ് നബിയുടെയും ചരിത്രം അവിടെ നിന്ന് കെട്ടാൻ അത് പറയാനുള്ള യോഗ്യതയൊന്നും നരമ്പങ്കാക്കയ്ക്ക് ഇല്ല. നരമ്പങ്കാക്കയ്ക്ക് മാത്രമല്ല, നിന്നെ പോലെ എസ് മുസ്ലിം ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയിട്ട് സ്വതന്ത്ര ചിന്തകനായമാർക്ക് ആർക്കുമില്ല. ഓക്കെ, നിങ്ങളുടെ ചരിത്രം പറ. നിന്റെയൊക്കെ ചരിത്രം എടുത്തു നോക്കിയാൽ നാറി നിൽക്കാൻ കഴിയില്ല ആ ഭാഗത്തൊന്നും. ഈ എസ് മുസ്ലിം എന്ന് പറഞ്ഞ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയിട്ട് സ്വതന്ത്ര ചിന്തകന്മാരായവൻ്റെ ചരിത്രം ഒന്ന് എടുത്ത് നോക്കിയാൽ മൂന്നും നാലും പെണ്ണ് കെട്ടിയിട്ടുണ്ടാകും ഇസ്ലാം മതത്തിനകത്ത്. നാലും അഞ്ചും കുട്ടികളുണ്ടാകും ഈ സ്വതന്ത്ര ചിന്തകന്മാർക്ക്, മുസ്ലിമായ സ്വതന്ത്ര ചിന്തകന്മാർക്ക്.
കുടുംബം നോക്കാൻ കഴിയാതെ, ആ കുടുംബം മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റാതെ അവിടെ കച്ചറകൾ ഉണ്ടാക്കിക്കൊണ്ട് ഭാര്യയുടെയും മക്കളുടെയും മുന്നിലും പിടിച്ചു നിൽക്കാൻ, കുടുംബക്കാരുടെ മുന്നിലും പിടിച്ചു നിൽക്കാൻ വയ്യാതെ രക്ഷപ്പെടലാണ് ഈ സ്വതന്ത്ര ചിന്തകൻ എന്നുള്ള ഈ ഉഡായിപ്പ് പരിപാടിയായിട്ട് തിരഞ്ഞെടുത്ത് അങ്ങോട്ട് ചാടുന്നത്. എന്നിട്ട് അങ്ങോട്ട് ചാടിക്കൊണ്ട് ഇവിടെ പരാജയപ്പെട്ടതിൻ്റെ ശത്രുത, ഈ എന്താ പറയുക, ആ ശത്രുതല്ല, പക, ആ പക തീർക്കുകയാണ് സ്വതന്ത്ര ചിന്തകനായിക്കൊണ്ട് ഇപ്പുറത്ത് ഇരുന്ന് കുറ്റം പറയുക. മനസ്സിലായോ? ഇതാണ് ഈ സ്വതന്ത്ര ചിന്തകന്മാരുടെ മെയിൻ ഉദ്ദേശം. ഈ ആരിഫൊക്കെ രണ്ടെണ്ണം കല്യാണം കഴിച്ചിട്ടുണ്ട് അത്ര, മൂന്നോ നാലോ കുട്ടികളുണ്ട് എന്ന് ആ ചങ്ങാതിക്ക്. എന്നിട്ടാണ് അവൻ മുഹമ്മദ് നബി അത്ര കെട്ടിയില്ലേ ഇത്ര കെട്ടിയില്ലേ എന്നൊക്കെ പറയുന്നത്. ഈ ജാമിദ കുട്ടികളുണ്ടാക്കുക കുട്ടികളുണ്ടാക്കുകയാണ് ഇസ്ലാമിൻ്റെ ജോലി എന്ന് പറയുന്നത്. ജാമിദ കെട്ടിയില്ല, ജാമിദ ഉദാഹരണം പറഞ്ഞുള്ളൂ. ആ പറയുന്ന ഈ പല മുസ്ലിം മുസ്ലിമുകളും ഈ എസ് മുസ്ലിമുകളായി മാറിയിട്ട് അവർക്ക് മൂന്നും നാലും കുട്ടികളുണ്ട്. എന്നിട്ട് സ്വതന്ത്ര ചിന്തകനായിക്കൊണ്ട് അവിടെ ഇരുന്നിട്ട് ഇസ്ലാമിൻ്റെ അടുത്ത് പറയുക കുട്ടികളുണ്ടാക്കുന്നതാണ് ഇസ്ലാമിൻ്റെ ജോലിയെന്ന്. ഇവന്മാർ എല്ലാ തെണ്ടിത്തരവും എല്ലാ പരട്ടത്തരവും ഈ ഇസ്ലാമിനകത്ത് നിന്ന് ചെയ്തിട്ട് അതിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആ ജീവിതത്തിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ് ഈ എസ് മുസ്ലിമായിക്കൊണ്ട് സ്വതന്ത്ര ചിന്തകന്മാരായി മാറിയിട്ട് ഇവിടെ നേടാൻ കഴിയാത്തതെല്ലാം അപ്പുറത്ത് പോയിട്ട് കുറ്റവും പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഈ പരനാറികളായ സ്വതന്ത്ര ചിന്തകന്മാർ. ഒരു മടിയില്ലാതെ ഒരുത്തിനും പേടിക്കാതെ ഞാൻ പറയും, ഈ പോലുള്ള എല്ലാ കൂതറ പരിപാടി എടുത്തുകൊണ്ട് തന്നെയാണ് ഇവന്മാർ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് രക്ഷപ്പെടാൻ വേണ്ടി അപ്പുറത്ത് പോയിട്ട് സ്വതന്ത്ര ചിന്തകന്മാരാകുന്നത്. എന്നിട്ടോ അവിടെ ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ നോക്കി കൊരക്കിലോട് കൊരയാണ്. കാരണം ഇവിടെ പരാജയപ്പെട്ടതിൻ്റെ കലിയാണ് അവിടെ പോയി കാണിക്കുന്നത് ഈ നാറികൾ. മനസ്സിലായോ? ഈ പ അറുപത് വയസ്സായി എഴുപത് വയസ്സായി ഈ കിളവൻ വരെ സോ ചുംബന സമയത്ത് നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ എല്ലാം ഉള്ളിലിരിപ്പ് ഉള്ളിലിരിപ്പുള്ള കാമത്ത് വെറി എത്രത്തോളം ഉണ്ടാകണം. ആ കാമവെറിയാണ് മുഹമ്മദ് നബി പെണ്ണുപിടിയനാണ്, മുഹമ്മദ് നബിയുടെ അനുയായികൾ പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നത്. കാരണം ഈ കിളവനെ സംബന്ധിച്ചോളം ഇവൻ്റെ കാമവെറി ഇസ്ലാം മതത്തെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ആ ഭ്രാന്താണ് ഈ പരനാറി ഇപ്പം ഈ പറഞ്ഞതിൻ്റെ മുഴുവൻ ഒരു ഉദാഹരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.